വെള്ളാപ്പള്ളിക്കെതിരെ വീണ്ടും C P I. Vellappally നടേശനെ ചുമക്കുന്നത് ഇടതുമുന്നണിക്ക് ബാധ്യതയാകുമെന്ന് സി പി ഐ. വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിന് കീഴിലെ എസ് എൻ ഡി പിയിൽ എസ് എൻ ഡി പിയിൽ നടക്കുന്നത് സംഘടനയ്ക്ക് വിരുദ്ധമായത്. എസ് എൻ ഡി പിയുമായുള്ള ബന്ധം എൽ ഡി എഫിനെതിരെ സംശയമുയരാൻ ഇടയാക്കും. വിഷയത്തിൽ അതീവ ജാഗ്രത വേണമെന്ന് ചർച്ചയിൽ നിർദ്ദേശം. സി പി ഐ പാലക്കാട് ജില്ലാ യോ കമ്മിറ്റി യോഗത്തിലാണ് മുന്നറിയിപ്പ്. വിവരങ്ങൾ അരുൺ ആലത്തൂർ നൽകും. അരുൺ, വെള്ളാപ്പള്ളിക്കെതിരെ വീണ്ടും സി പി I പറഞ്ഞിരിക്കുകയാണ്. വെള്ളാപ്പള്ളി നടേശനെ ചുമക്കുന്നത് ഇടതുമുന്നണിക്ക് ബാധ്യതയാകും എന്നൊക്കെയാണ് സി പി ഐ പറയുന്നത്. എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
തീർച്ചയായിട്ടും പാലക്കാട് സി പി ഐ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുള്ള വിലയിരുത്തലുകളും മറ്റുമൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടി ചേർന്നിട്ടുള്ള യോഗത്തിലാണ് ഇത്തരത്തിൽ വെള്ളാപ്പള്ളി നടേശനും എസ് എൻ ഡി പിക്കുമെതിരെ വിമർശനവുമായിട്ട് അവർ രംഗത്തെത്തിയിരിക്കുന്നത്. വെള്ളാപ്പള്ളിയെ ചുമക്കുന്നത് ബാധ്യതയാകുമെന്നുള്ളതാണ് സി പി ഐ പറയുന്നത്. സി പി ഐയുടെ ഈ പാലക്കാട് ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് ഉണ്ടായിരിക്കുന്നത്. എസ് എൻ ഡി പി യോഗം കേരള ചരിത്രത്തിൻ്റെ ഭാഗമാണ്. അത്തരം ഇടപെടലല്ല ഇപ്പോൾ വെള്ളാപ്പള്ളിയുടെ നേതൃത്വത്തിന് കീഴിൽ നടക്കുന്നത്. അവരുമായുള്ള ചങ്ങാത്തം മതന്യൂനപക്ഷങ്ങൾക്ക് എൽ ഡി എഫിനെതിരെ സംശയമുയരാൻ ഇടയാക്കും. അതിനാൽ വിഷയത്തിൽ അതീവ ജാഗ്രത വേണമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഈ ചർച്ചയിൽ പറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് സി പി ഐ പറയുന്ന കാര്യം വ്യക്തമാണ്. ഈ വെള്ളാപ്പള്ളിയുമായി ബന്ധപ്പെട്ട് മതന്യൂനപക്ഷങ്ങളുടെ വോട്ട് ലഭിക്കില്ല. അതായത് വെള്ളാപ്പള്ളിയുമായി കൂട്ടുകൂടുകയാണെങ്കിൽ ആ ന്യൂനപക്ഷങ്ങൾ പിണങ്ങിപ്പോവും. പ്രത്യേകിച്ച് മുസ്ലിം മതവിഭാഗത്തിൻ്റെ ഭാഗത്തു നിന്നും തങ്ങൾക്ക് വേണ്ട വോട്ടുകൾ ലഭിക്കുകയില്ല, അവർ പിണങ്ങുന്ന സാഹചര്യം ഉണ്ടാവും എന്നുള്ളതാണ്. ഏതായാലും കൃത്യമായിട്ട് തന്നെ ഇവിടെ മുസ്ലിം വോട്ടുകൾക്ക് വേണ്ടി എസ് എൻ ഡി പിയെ തള്ളിപ്പറയുന്നതിനും വെള്ളാപ്പള്ളിയെ തള്ളിപ്പറയുന്നതിനൊക്കെ സി പി ഐ തയ്യാറായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്. ബിനോയ് വിശ്വം ഉൾപ്പെടെ ഈ വിഷയത്തിൽ പറഞ്ഞ നിലപാടൊക്കെ കണ്ടതാണ്. സി പി ഐയുടെ പാലക്കാട് ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടെ ഇത്തരത്തിലുള്ള നിലപാടുമായി അവർ മുന്നോട്ട് പോകുന്നു. എൽ ഡി എഫ് ഏതായാലും വെള്ളാപ്പള്ളിയുമായിട്ട് കൂട്ടുകൂടേണ്ട എന്ന തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് അവർ എത്തിയിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ വെള്ളാപ്പള്ളിക്കെതിരെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടക്കുന്ന ആക്രമണങ്ങൾ നമുക്കറിയാവുന്നതാണ്. അത്തരത്തിൽ വെള്ളാപ്പള്ളി നടേശനെതിരെയും എസ് എൻ ഡി പി യോഗത്തിന് നേരെയൊക്കെ ആക്രമണങ്ങൾ ഉണ്ടാവുമ്പോൾ അതിനെ അപലപിക്കുകയോ അതിൽ ഏതെങ്കിലും തരത്തിലുള്ള മറുപടികൾ പറയുകയോ ഒന്നും സി പി ഐയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നില്ല, എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവില്ല. പകരം L S N D P യോഗത്തിനെയും വെള്ളാപ്പള്ളിയെയും ഒരു കൈ അകലത്തിൽ നിർത്തുന്ന നിലപാടുമായിട്ട് മുന്നോട്ട് പോവണം, അല്ലെങ്കിൽ മുസ്ലിം വോട്ടുകൾ ലഭിക്കില്ല എന്ന തരത്തിലാണ് സി പി ഐയുടെ പാലക്കാട് ജില്ലാ കമ്മിറ്റി യോഗത്തിൽ ഈ ഒരു കാര്യത്തിൽ വിമർശനം ഉയർന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരമൊരു മുന്നറിയിപ്പ് വെക്കുകയായിരുന്നു യോഗത്തിൽ ചെയ്തത് എന്നുള്ളതാണ്.
യെസ്, വെള്ളാപ്പള്ളിക്കെതിരെ വീണ്ടും സി പി ഐ രംഗത്തെത്തിയിരിക്കുന്നു. വെള്ളാപ്പള്ളി നടേശനെ ചുമക്കുന്നത് ഇടതുമുന്നണിക്ക് ബാധ്യതയാകുമെന്നൊക്കെയാണ് സി പി ഐയുടെ വിലയിരുത്തൽ. മുസ്ലിം പ്രീണനത്തിന്റെ മറ്റൊരു ഘട്ടത്തിലേക്ക് സി പി ഐ കടന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. വിവരങ്ങൾ നൽകുകയായിരുന്നു അരുൺ ആലത്തൂർ.